മിന്നൽ വാളേ കയ്യിലിട്ട പെണ്ണഴകേ. ടൊവിനോയുടെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ നരിവേട്ട എന്ന സിനിമ കുറച്ച് ദിവസങ്ങളായി ഞാൻ ആ ഒരു സിനിമ കണ്ടിട്ട് അതിനെ പറ്റിയിട്ടൊരു റിവ്യൂ ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ ഒട്ടുമിക്ക പടങ്ങളും കാണാൻ പോകുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ നരിവേട്ട എന്ന സിനിമ അല്ലെങ്കിൽ നമ്മുടെ കൊട്ടി കോശിച്ചു വരുന്ന ചില സിനിമകൾ ഞാൻ കണ്ട് അതിൻ്റെ റിവ്യൂ പറയാറുണ്ട്. നരിവേട്ട കാണാൻ പോകാൻ ഉള്ള കാരണം നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്ത് നടന്ന അതിദാരുണമായിട്ടുള്ള ഒരു സംഭവം, അതിനെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു സിനിമയാണ് ഈ നരിവേട്ട എന്ന സിനിമ. നരനായാട്ട് എന്നൊക്കെ പറയാം ആ ഒരു കാര്യത്തെ ഒറിജിനലായിട്ട്. അപ്പോൾ ഗവൺമെൻറ് നടത്തിക്കൂട്ടിയ ഒരു കോഴിക്കോട് മുത്തങ്ങ എന്ന് പറയുന്ന പ്രദേശത്ത് വനമേഖലയിൽ നടന്ന ഒരു നരനായാട്ട്, ആദിവാസികൾക്ക് മേലെ അടിച്ചമർത്തിയ ആ ഒരു സംഭവത്തെ വരച്ചു കാണിച്ച നരിവേട്ട എന്ന സിനിമ. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആ സിനിമയെ അടിപൊളി പടം എന്ന് തന്നെ പറയാം. മറ്റുള്ള റിവ്യൂക്കാർ പറയുന്ന കണക്കൊന്നും അതിനെ നമ്മൾ നോക്കി കാണണമെന്നില്ല. കാരണം ഇതൊരു ചരിത്രപരമായിട്ടുള്ളൊരു സംഭവമാണ്. അതിൽ എന്തൊക്കെ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു നെഗറ്റീവ് കാണും. ആ നെഗറ്റീവ് എന്തായാലും ഞാൻ ഇതിൻ്റെ അവസാനം പറയുന്നതായിരിക്കും. സിനിമയെ പറ്റി ടൊവിനോ തോമസിൻ്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ പത്തിൽ പത്ത് തന്നെ കൊടുക്കാം. കാരണം മറ്റ് സിനിമകളെ സംബന്ധിച്ചിടത്തോളം ടൊവിനോ തോമസ് നല്ല രീതിയിൽ സ്കോർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മാക്സിമം അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന ക്യാരക്ടർ, അദ്ദേഹം ഒരു ലോക്കൽ പോലീസ് പോലീസുകാരനാണ്. ആ ഉദ്യോഗസ്ഥൻ എങ്ങനെയാണോ ഒരു മേജർ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ നിൽക്കേണ്ടത്, അത് ആ രീതിയിൽ അത് നല്ല രീതിയിൽ വരച്ച് കാണിച്ചിട്ടുണ്ട്. അതിലുപരിയായിട്ട് അദ്ദേഹം പ്രവർത്തിക്കാൻ പ്രവർത്തിക്കുന്ന കാരണങ്ങൾ, അതിൻ്റെ ആ ഒരു ദേഷ്യം, അദ്ദേഹം താല്പര്യമില്ലാത്ത യൂണിഫോം ധരിച്ചതിൻ്റെ ഒരു ദേഷ്യം, അതൊക്കെ നല്ല രീതിയിൽ ടൊവിനോ തോമസ് അതിൽ വരച്ച് കാണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ടൊവിനോയുടെ പടമാണ്. എനിക്ക് ടൊവിനോയുടെ നിരവധി പടങ്ങൾ കണ്ടതിൽ വെച്ച് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയ ഒരു പടം ഇത് തന്നെയാണ്. കാരണം ആ ഒരു ക്ലൈമാക്സ് സീനിലൊക്കെ അദ്ദേഹം നിൽക്കുന്ന ആ ഒരു നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു നോട്ടവും നിൽപ്പുമൊക്കെ കാണുമ്പോൾ സത്യം പറയാലോ, നമുക്ക് നമ്മളെ തന്നെ നമ്മുടെ മനസാക്ഷിയോട് തന്നെ നമുക്ക് ചോദ്യം ചെയ്യേണ്ടി വരും. കാര്യം ഇതൊരു ഒറിജിനൽ കാര്യമാണല്ലോ. എന്താണ് സത്യസന്ധമായി നടന്ന ഒരു സംഭവം അത്രത്തോളം ദാരുണമായിരുന്നു നമ്മൾ മനസാക്ഷിയോട് ചോദിക്കേണ്ട ഒരു ആ ഒരു നിൽപ്പ് കണ്ടാൽ നമുക്ക് ചോദിക്കേണ്ടി വരും. അപ്പോൾ ടൊവിനോ തോമസ് നല്ല രീതിയിൽ ഇതിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പിന്നീടുള്ളത് സുരാജാണ്. സുരാജിന്റെ തലവര തെളിഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യമാണ് ഈ സിനിമയിലും. എന്തായാലും സുരാജ് നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നായിക ഒരുപാട് സംഭവം എന്തുവാ ഈ പറയുന്ന കണക്ക് കാസ്റ്റ് ഒന്നും ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. തുച്ഛമായിട്ടുള്ള കാസ്റ്റുകളുണ്ട്. ആ കാസ്റ്റുകൾ വന്നിരിക്കുന്ന എല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. നായികയ്ക്ക് വലിയ റോളൊന്നുമില്ല. ഒരു ഞാൻ പാടി വന്ന ഒരു പാട്ടിൽ കുറച്ചൊരു സ്കോർ ചെയ്യുന്നുണ്ട്. പിന്നീട് സിനിമ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇതിൽ എനിക്ക് ഇഷ്ടപ്പെടാൻ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ടൊവിനോയെ എല്ലാ സിനിമയിലും വരച്ച് കാണിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു പതിപ്പ് ഇതിലും കൊണ്ടുവരുന്നുണ്ട്. ഒരു സൈക്കിളും ചവിട്ടി മുണ്ട് കൊടുത്ത് നായികയുടെ പുറകെ നടക്കുന്ന ഒരു സംഭവം, അത് ടൊവിനോയുടെ എല്ലാ സിനിമയിലും ഞാൻ കണ്ട് മടുത്ത ഒരു സംഭവമാണ്. അപ്പോൾ അതെനിക്ക് ചെറുതായിട്ടൊന്ന് നെഗറ്റീവ് ഷെയ്ഡ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് വലിയ താല്പര്യമില്ല. കാര്യം കണ്ടത് തന്നെ വീണ്ടും ആവർത്തിക്കുന്ന ഒരു ശൈലി അത് ശരിയായില്ല. പിന്നീട് പറയാനുള്ളത് ഒരു പോസിറ്റീവാണ്. അതിൽ ക്യാമറാമാൻ്റെ ക്യാമറാമാൻ എൻ്റെ പൊന്നെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി. പുള്ളി മാക്സിമം അദ്ദേഹത്തിൻ്റെ കഴിവ് നല്ല രീതിയിൽ അതിൽ പതിപ്പിച്ച് വെച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പിന്നീട് എഡിറ്റിനെ എഡിറ്ററെ കുറിച്ച് പറയണം. എഡിറ്റർ നല്ല രീതിയിൽ അതിനെ സംഭാവന ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ആ പടത്തിനെ വിഷ്വലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെല്ലാവരും കൂടിയായിട്ട് തന്നെ അതിനെ ഒരുക്കിയെടുത്തിട്ടുണ്ട് എന്ന് വേണം പറയാൻ. പിന്നീട് ഇതിൻ്റെ ഒരു നെഗറ്റീവ് ഞാൻ പറയാനുണ്ട് എന്ന് പറഞ്ഞ കാര്യം മറ്റൊന്നുമല്ല, ഇതൊരു ചരിത്രപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം ആ ഒരു ചരിത്രപരമായിട്ടുള്ളൊരു കാര്യത്തിൽ ഗവൺമെൻറ് ഏതാണ് എന്ന് അതിലൊന്നും വരച്ച് കാണിക്കുന്നില്ല. ഏത് ഗവൺമെൻറ്റിനെ പ്രതിനിധാനം ചെയ്യുന്നെന്ന് പറയുന്ന ഒരു കൊടി പോലും അതിലേക്ക് കൊണ്ടുവരുന്നില്ല, ഒരു പേര് പോലും വരുന്നില്ല. അങ്ങനെയുള്ള ചില നെഗറ്റീവ് അതിൽ വന്നിട്ടുണ്ട്. അത് വലിയ രീതിയിലുള്ള ഒരു വിഷമം തന്നെയാണ്. കാരണം നമ്മുടെ സമൂഹം അറിയേണ്ട സംഭവമാണ് ഈ പറയുന്ന ആദിവാസികൾക്ക് മേലെ നടന്ന ഈ ഒരു അതിക്രമം. അത് നമ്മൾ വരച്ച് കാണിക്കുമ്പോഴത്തേക്കിൽ ഏകദേശമൊക്കെ അതിൻ്റെ പിന്തുണ കൊടുത്ത പാർട്ടിയും അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിക്കണം, വനമന്ത്രിയൊക്കെ ഒന്ന് വരച്ച് കാണിക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു താല്പര്യം. പക്ഷേ അവിടെ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നു. എന്തായാലും ഇത് പൊളിറ്റിക്കൽ വിഷയത്തിലോട്ട് ഇൻക്ലൂഡ് ആവുന്നത് കൊണ്ട് തന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും ഈ നരിവേട്ട എന്ന് പറയുന്ന സിനിമയും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെൻറ് ആ സമയത്ത് ആരായിരുന്നു എന്നൊക്കെ നമ്മൾ നല്ല രീതിയിൽ ആ സമയത്ത് ഇടതുപക്ഷത്തിൻ്റെ നിലപാടെന്തായിരുന്നെന്നും എന്താണ് ഈ പറയുന്ന ഭരണപക്ഷക്കാർ എന്തൊക്കെയാണ് ചെയ്തതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ എന്തൊക്കെയാണ് തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. എന്തായാലും സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പത്തിൽ പത്ത് മാർക്ക് തന്നെ കൊടുക്കാം. നല്ല സിനിമയാണ്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ഒന്ന് പടത്തിനൊന്ന് ഗ്രോത്ത് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു കഥ ഇങ്ങനെ ഡെവലപ്പാക്കി കൊണ്ടുവരാനുള്ള ഒരു സീൻസിലാണ് ഫസ്റ്റ് ഹാഫ് പോകുന്നത്. സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴത്തേക്കും പടം വേറെ തലത്തിലേക്ക് കൊണ്ടുപോകും. ക്ലൈമാക്സ് നമ്മളെയൊക്കെ ഞെട്ടിച്ചിട്ടുള്ള ഒരു ക്ലൈമാക്സ് ആണ്. നമ്മൾ ഒറിജിനൽ കാര്യങ്ങൾ കേട്ടുകൊണ്ടും ചരിത്രങ്ങൾ അറിഞ്ഞുകൊണ്ടും പോയിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ സൂഹിക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. നമ്മളെ ഒറിജിനൽ കാര്യത്തിൽ നിന്നും കണ്ണിൽ പൊടിയിരുന്ന സംഭവങ്ങൾ അതിൽ വരച്ച് കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ഇനി ഒ ടി ടി പ്ലാറ്റ്ഫോമിലൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും പോയിരുന്ന് കാണണം. അടിപൊളി സിനിമയാണ്, നല്ല സിനിമയാണ്. പക്ഷേ ഇതിൻ്റെ റിവ്യൂ പറയാൻ എനിക്ക് കുറച്ച് താമസം വന്ന് അതെനിക്ക് വലിയ രീതിയിലുള്ളൊരു ഖേദമുണ്ട്. എന്തായാലും അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ പൊളിറ്റിക്കൽ വെർഷനും ഈ പറയുന്ന സിനിമയായിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നരിവേട്ട കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.